ചാംപ്യൻസ് ട്രോഫി സെമിയിൽ ആവേശ പോരാട്ടം തുടരുന്നു. 265 റൺസ് വിജയലക്ഷ്യവുമായി ഇന്ത്യ പൊരുതുന്നു. 5 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ തുടരുന്നത്. വിരാട് കോഹ്ലിയാണ് 84 റൺസ് എടുത്ത ഒടുവിൽ പുറത്തായത്. സെമിഫൈനലിൽ ഓസ്ട്രേലിയ 264 റൺസാണ് പടുത്തുയർത്തിയത്. ഈ സീസണിൽ ഓസ്ട്രേലിയ നേടിയ ഏറ്റവും ഉയർന്ന സ്കോറാണിത്. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും എം നിഖിൽ കുമാർ ചേരുകയാണ്. നിഖിൽ, ഇന്ത്യയുടെ സ്ഥിതി നില ഇപ്പോൾ എങ്ങനെയാണ്?
നീലിമ, ഇനി 25 റൺസ് കൂടിയാണ് ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. ഓസ്ട്രേലിയ ഉയർത്തി 265 റൺസ് വിജയലക്ഷ്യം. കാരണം അത് പിന്തുടർന്ന ഇന്ത്യ നിലവിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 241 റൺസ് എന്ന നിലയിലാണ്. ഇനി 24 റൺസ് കൂടിയാണ് ഇന്ത്യക്ക് വിജയിക്കാൻ ആവശ്യമുള്ളത്. 21 പന്തിൽ നിന്ന് 24 റൺസാണ് ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. ഏറ്റവും നിർണായകം ഇന്ത്യയെ സംബന്ധിച്ച് വിരാട് കോഹ്ലിയുടെ വിക്കറ്റായിരുന്നു. 84 റൺസ് എടുത്ത വിരാട് കോഹ്ലി പുറത്തായിരിക്കുന്നു. 84 റൺസ് വിരാട് കോഹ്ലി ആദം സാംപ പുറത്താക്കുകയായിരുന്നു. 98 പന്തിൽ നിന്നാണ് വിരാട് കോഹ്ലി 84 റൺസ് എടുത്തത്. ഒപ്പം തന്നെ ശ്രേയസ് അയ്യർ 62 പന്തിൽ നിന്ന് 45 റൺസാണ് സ്വന്തമാക്കിയത്. ഇപ്പോൾ നിലവിൽ 35 റൺസ് എടുത്ത KL രാഹുലും ഒപ്പം തന്നെ 12 റൺസ് എടുത്ത ഹാർദിക് പാണ്ഡ്യയുമാണ് നിലവിൽ ക്രീസിലുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇനി വിജയിക്കാൻ വേണ്ടി ഇന്ത്യക്ക് ആവശ്യമുള്ളത് 20 പന്തിൽ നിന്നും 24 റൺസാണ്. ഓസ്ട്രേലിയൻ പിടിമുറുക്കുന്നുണ്ടെങ്കിലും മത്സരം അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇനി നേരത്തെ പറഞ്ഞതുപോലെ 20 പന്തിൽ നിന്നും 24, 19 പന്തിൽ നിന്നും 18 റൺസ് കൂടിയാണ് ഇന്ത്യക്ക് ഇനി ആവശ്യമുള്ളത്.
ശരി, നിഖിലാണ് വിവരങ്ങൾ നൽകിയത്.
247 റൺസാണ്.